എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു ജ്യൂസാണ്. അപ്പൊ ഈ ജ്യൂസ് എന്ന് പറയുന്നത് പല ടൈപ്പിലുള്ള ജ്യൂസുണ്ട്. അതിന്റെ ചേരുവ മാറുന്നതിനനുസരിച്ച് നമ്മുടെ അസുഖങ്ങളും മാറും. ഇതാണ് ഇതിന്റെ ഒരു ടെക്നിക്ക്. അപ്പോൾ ഇപ്പൊ ഏതാണ്ട് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതിന്റെ ഒരു ഐഡിയ പിടികിട്ടി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തുടർന്നും നമ്മുടെ ചാനലിലേക്ക് ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഞാനൊരു ഹിന്റ് തരത്തേ ഉള്ളൂ, നിങ്ങളത് ക്യാച്ച് ചെയ്തോളണം. ഓക്കെ. അപ്പൊ ഇനിയിപ്പോ അത് പിന്നെ നമ്മളിപ്പോ ഈ ജ്യൂസില് നമുക്ക് എന്തൊക്കെ നമുക്ക് ഗുണങ്ങൾ ഉണ്ടാകും എന്ന് നമുക്കൊന്ന് ഓടിച്ചൊന്ന് നോക്കാം. ശരീരത്തിന്റെ ഉഷ്ണം, അത്യുഷ്ണം എന്ന് പറയും. അതായത് ചില ആളുകൾ ചില സീറ്റിൽ നിന്ന് എണീക്കുമ്പോഴത്തേക്കും ബസ്സിൽ ഞാൻ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ ആരെങ്കിലും എഴുന്നേൽക്കും സീറ്റിൽ നിന്ന്. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ എന്തൊരു ചൂടായിരിക്കും എന്നറിയാവോ? അപ്പോ ആ ചൂട് അത്രയും നമ്മൾ ഉടനെ ആ സീറ്റിൽ ഇരിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു തുണി കൊണ്ട് രണ്ട് തട്ട് തട്ടിയിട്ട് വേണം അതിൽ ഇരിക്കാനായിട്ട്. അല്ലെങ്കിൽ ആ ചൂടിന്റെ ആധിക്യം നമ്മളിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അവർക്കുണ്ടായിരിക്കുന്ന അസുഖവും നമ്മളിലേക്ക് വരാൻ സാധ്യത കൂടും. അപ്പോ അതിന് വേറെ ഒരു സിദ്ധാന്തം ഉണ്ട്. അപ്പൊ അത് തൽക്കാലം നമുക്ക് നമ്മുടെ വിഷയം അതല്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. പണ്ടുള്ള ആളുകള് ഈ ആരെങ്കിലും ഇരുന്നിട്ട് എണീക്കുമ്പോഴത്തേക്കും അവരെ തോളിൽ കിടക്കുന്ന ആ തുണ്ട് കൊണ്ട് രണ്ടടി അടിക്കും ആ ഇരുന്നിട്ട് എണീറ്റ സ്ഥലത്ത്, എന്നിട്ടേ അവർ ഇരിക്കത്തുള്ളൂ. അപ്പോ അതിനൊരു കണക്കുണ്ട്. അത് ഞാൻ വരും വീഡിയോകളിൽ ഞാൻ പറയാം. ഇപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ അതിന് മുന്നോടിയായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന പ്രേക്ഷകർ, ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോ പകർന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഈ ജ്യൂസ് കൊണ്ട് എന്തൊക്കെയാ പ്രയോജനം നമുക്കുണ്ടാകാൻ പോകുന്നത്? ആദ്യം അത്യുഷ്ണം മാറും. ശരീരത്തിന്റെ അധികമായ ഉഷ്ണം അത് മാറും. അതേപോലെ തന്നെ പിത്തം കുറയും. ശരീരത്തിൽ അത്യുഷ്ണം വരുമ്പോഴാണ് ആ അത്യുഷ്ണം മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ് പുകച്ചില്, അതേപോലെ കണ്ണെരിച്ചില്, ചെവി ഊതിയടപ്പ്, മൂക്ക് പ്രോബ്ലം വരും, അതേപോലെ തന്നെ മുടി ഒരുപാട് കൊഴിയും, പിന്നെ തലയ്ക്ക് പിന്നെ ചൂട് പിടിക്കും, പിന്നെ അതുപോലെ പിന്നെ എന്താണ് പിന്നെ നമ്മുടെ പിന്നെ പൈൽസിന്റെ അസുഖമുണ്ടാകും, വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ ഒട്ടനവധി അസുഖങ്ങൾ നമുക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ പിത്തം അത്യുഷ്ണം കുറയും, പിത്തം മാറും, അതുപോലെ തന്നെ കുടവയർ കുറയും. ധാരാളം വലിയ വയറൊക്കെ ഉള്ള ആളുകളുണ്ട്. എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിച്ചാൽ മതി, അപ്പോഴേ അവർക്ക് വയറ് കയറി അങ്ങ് പെരുകും. അപ്പൊ അതുകൊണ്ട് കുടവയർ മാറും. മാറും എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് മാറത്തില്ല, നമ്മൾ സ്ഥിരമായിട്ട് ഇത് കഴിക്കണം, എന്നാലേ മാറുള്ളൂ കേട്ടാ. അപ്പൊ അതേപോലെ നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് കുറയും, അധികമായ വെയിറ്റ് നമുക്ക് കുറയും. അതേപോലെ തന്നെ നമ്മുടെ ദഹനശക്തി വർദ്ധിക്കും, ദഹനക്കേടുണ്ടാകില്ല. ദഹനമാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്. കാരണം നമ്മൾ ഇന്ന് കഴിക്കുന്ന ആഹാരങ്ങള് പകുതി മുക്കാലും ഈ പറയുന്നത് പോലെ ദഹനം ശരിക്കും നടക്കാത്ത ഫുഡുകളാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ദഹനശക്തി ഉണ്ടാകണം, എന്നാൽ മാത്രമേ അസുഖം വരാതെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ദഹനശക്തി നന്നായിട്ട് ഉണ്ടാകും. ഓക്കെ, അപ്പൊ ഇനി ജ്യൂസിലേക്ക് കടക്കാം. ഇനി എങ്ങനെയാണ് ഇത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് കാണണ്ടേ? ശരി, അപ്പോ ആദ്യമായിട്ട് ഒരു 4 അമരയ്ക്കായ എടുക്കുക. പച്ചക്കറി കടയിൽ നിന്ന് നമ്മൾ മലക്കറിയൊക്കെ മേടിക്കുമല്ലോ. പച്ചക്കറി മേടിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരു 4 അമരയ്ക്ക എടുക്കുക. അതോടൊപ്പം ലേശം ഉപ്പെടുക്കുക. അതും കൂടെ അതിന്റെ കൂടെ നാരങ്ങാ നീര് ഒരു 2 ടീസ്പൂൺ, നാരങ്ങാ നീര് 2 ടീസ്പൂൺ. അപ്പൊ ആദ്യം മുതൽ എന്തൊക്കെയാ എടുക്കണ്ടേ? ആദ്യം ഒരു 4 അമരയ്ക്ക എടുക്കുക. അതോടൊപ്പം ഒരു അമരയ്ക്ക എടുക്കുമ്പോ അതിന്റെ രണ്ടറ്റവും ചെറുതായിട്ട് കട്ട് ചെയ്തേക്കണം, എന്നിട്ട് വേണം എടുക്കാൻ. അപ്പൊ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി 4 അമരയ്ക്ക എടുത്ത് പിന്നെ തലയും വാലും കട്ട് ചെയ്തിട്ട് പിന്നെ അടുത്തത് ലേശം ഉപ്പ്. അത് കഴിഞ്ഞ് എന്താണ് ചെയ്യേണ്ടത്? ഒരു 2 ടീസ്പൂൺ നാരങ്ങാ നീര്, 2 ടീസ്പൂൺ നാരങ്ങാ നീരെടുക്കുന്നു. അതും അതിന്റെ കൂട്ടത്തിൽ ഒഴിക്കുന്നു. എന്നിട്ട് ഒരു ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്ത് ജ്യൂസ് നമുക്ക് പിന്നെ മിക്സിയിൽ അടിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പൊ നന്നായിട്ട് മിക്സിയിൽ അടിക്കുക, എടുക്കുക. എന്നിട്ട് അത് അരിച്ചെടുത്ത് ഇത് അങ്ങോട്ട് കുടിക്കുക. എപ്പ വേണേലും കുടിക്കാം, അതിന് ഇന്ന സമയം എന്നൊന്നുമില്ല. കഴിവതും വയറ് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് കുടിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഫലം ഇരട്ടിപ്പായി കിട്ടും.
മനസ്സിലായല്ലോ? അപ്പോ എന്തൊക്കെയാ ചെയ്യേണ്ടത്? 4 അമരയ്ക്ക, ലേശം ഉപ്പ്, 2 ടീസ്പൂൺ നാരങ്ങാനീര്, ആവശ്യത്തിന് വെള്ളം, ഇത്രയും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പിന്നെ അരിച്ചെടുത്ത് അത് കുടിക്കാം. ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിക്കുന്നത് കൊണ്ട് തെറ്റില്ല. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പൊ ഇനി എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. അപ്പോ ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി, തൈലം ഉണ്ടാക്കാൻ പഠിക്കാനായിട്ട് നമ്മളൊരു ക്ലാസ് വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ, താല്പര്യമുള്ളവർ ആർക്ക് വേണമെങ്കിലും എൻ്റെ നമ്പറിൽ വിളിച്ച് അതിന്റെ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ എൻക്വയറി നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Okay, thank you, good bye.